ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡയാന്തസ് പ്ലാന്റിന്റെ ഒരു കോംബോ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഡയാന്തസ് പ്ലാന്റിന്റെ പ്ലാന്റ് സൈസും ഓഫർ പ്രൈസും ഒക്കെ അറിയുന്നതിന് മുമ്പായിട്ട് പ്ലാന്റ്സിനെ കുറിച്ച് ചെറുതായി ഒന്ന് വിശദീകരിക്കാം. കാരിയോഫിലേസി കുടുംബത്തിൽപ്പെട്ട ഒരു ഫ്ലവറിംഗ് പ്ലാന്റാണ് dianthus plant. Greek for flower of God എന്നാണ് ഇതറിയപ്പെടുന്നത്. ഗ്രീക്കിലിത് ദൈവത്തിന്റെ പൂക്കൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. യൂറോപ്പിലും ഏഷ്യയിലും മുന്നൂറിലധികം വർഗത്തിൽപ്പെട്ട സപുഷ്പികളായ സസ്യങ്ങൾ ഇവയിൽ കാണപ്പെടുന്നു. നല്ല നീർവാർച്ചയുള്ള ഒരു പോട്ടി മിക്സ് ആണ് ഡയാന്തസ് പ്ലാന്റിന് ആവശ്യം. അതിനായി ചകിരിച്ചോറ്, മണ്ണ്, അല്പം ചാണകപ്പൊടി ഇവയുടെ മിശ്രിതമാണ് ഏറ്റവും നല്ലത്. കുറഞ്ഞത് ആറ് മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം ലഭിക്കേണ്ട ഒരു പ്ലാന്റാണ് ഡയാന്തസ് പ്ലാന്റുകൾ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് തന്നെ വേണം ഇവയെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. ഡെയിലി വാട്ടറിങ് ആവശ്യമായ ഒരു പ്ലാന്റ് തന്നെയാണ് ഡയാന്തസ് പ്ലാന്റ്. എന്നാൽ അമിതമായ നന ഇതിന് ഫംഗൽ ബാധയുണ്ടാകുന്നതിന് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ പോട്ടി മിക്സ്, അതായത് അതിന്റെ ആ മണ്ണ് അല്പം ഉണങ്ങി തുടങ്ങുന്നതിന് ശേഷം മാത്രം നനയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. പോട്ടി മിക്സിൽ ഒരുപാട് വളങ്ങൾ ആഡ് ചെയ്യുന്നതിന് പകരമായി അത്യാവശ്യം പ്ലാന്റ് ഹെൽത്തിയായി തുടങ്ങിയതിന് ശേഷം പൊട്ടാസ്യം, നൈട്രജൻ, ഫോസ്ഫറസ് ഒക്കെ അടങ്ങിയ ഫെർട്ടിലൈസേഴ്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പെട്ടെന്ന് തന്നെ പുൽച്ചാടിയുടെയും ഒച്ചുകളുടെയും അതുപോലെ തന്നെ മുഞ്ഞ പോലുള്ള ഫംഗിസൈഡുകളുടെയൊക്കെ കീടബാധ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു പ്ലാന്റാണ് ഡയാന്തസ് പ്ലാന്റ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവയുടെ എല്ലാം ആക്രമണം ഒഴിവാക്കുന്നതിനായിട്ട് കീടനാശിനികൾ, ഫംഗിസൈഡുകളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന കീടനാശിനികൾക്ക് പകരമായി വീട്ടിലുണ്ടാക്കുന്ന പുകയില കഷായവും ഉപയോഗിക്കാവുന്നതാണ്. ഡയാന്തസ് പ്ലാന്റിന് കൂടുതലായി വരുന്ന ഒരു കംപ്ലൈൻറ്റ് ചീച്ചിലാണ്. അത് ഒഴിവാക്കാനായിട്ട് അമിതമായ നനവ് കുറയ്ക്കുകയും അതുപോലെ നല്ല വെയിലുള്ള ഭാഗത്ത് വെക്കുകയും ചെയ്യേണ്ടതാണ്. പത്ത് പ്ലാന്റിന് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയും അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയുമാണ് പ്രൈസ് വരുന്നത്. കേരളത്തിൽ എവിടെയായാലും ഈ ഒരു പ്രൈസിലാണ് എക്സ്ട്രാ കൊറിയർ ചാർജ് ഇല്ലാതെ അയച്ചു തരുന്നത്. കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ എക്സ്ട്രാ കൊറിയർ ചാർജ് നൽകാ നൽകേണ്ടതാണ്. പൂക്കളോ മൊട്ടോ ഒക്കെ ആയി നിൽക്കുന്ന ഈ സെയിം സൈസിലുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പ്ലാന്റ്സ് കിട്ടിയ ശേഷം അൺബോക്സിംഗ് വീഡിയോയോ ഫോട്ടോയോ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഡി ടി ഡി സി അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഓൺലൈനായി പേയ്മെൻറ്റ് ചെയ്ത ശേഷം ജി പേ അല്ലെങ്കിൽ ഫോൺ പേ വഴി പേയ്മെൻറ്റ് നടത്തിയ ശേഷം അഡ്രസ്സും സ്ക്രീൻഷോട്ടും അയച്ചു തരുമ്പോഴാണ് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയക്കുന്നത്. കോഡ് അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ചെയ്ത് ഏഴ് ദിവസത്തിനുള്ളിലായിട്ട് പ്ലാന്റ്സുകൾ അയക്കുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank for watching.